മട്ടന്നൂരിന്റെ മാലിന്യ സംസ്കരണ പ്രവൃത്തികൾക്ക് വ്യാപാരികളുടെ ആദരം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മട്ടന്നൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്. ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
മട്ടന്നൂർ നഗരസഭയെ 52-ലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനും കേരളത്തിലെ 900-ൽ താഴെ വരുന്ന മുനിസിപ്പാലിറ്റികളിൽ ഏറ്റവും മികച്ച മുനിസിപ്പാലിറ്റിയായി തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അഭിമാനം ഉയരങ്ങളിൽ എത്തിക്കുന്നതിന് മട്ടന്നൂർ മുനിസിപ്പാലിറ്റിക്ക് കഴിഞ്ഞു, മട്ടന്നൂർ നിവാസികൾക്ക് കഴിഞ്ഞു. അതിനെത്ര അവരെ അഭിനന്ദിച്ചാലും അധികമാവുകയില്ല. ഇത് ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ അംഗീകാരമാണ്.
ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന ദേശീയ പുരസ്കാരമായ പ്രോമിസിംഗ് സ്വച്ഛ് ഷെഹർ അവാർഡ് ആദ്യമായി കേരളത്തിന് നേടിക്കൊടുത്ത മട്ടന്നൂർ നഗരസഭയെയും അതിന് നേതൃത്വം നൽകിയവരെ അനുമോദിക്കുന്നതിനുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേനാ പ്രവർത്തകർ, ശുചീകരണ തൊഴിലാളികൾ എന്നിവരെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് സക്രിയ ഹാജി അധ്യക്ഷനായി. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത്, കൗൺസിലർമാരായ V K Sugathan, P Sreenath, K Majeed, P Raghavan, P P Abdul Jaleel, വ്യാപാരി നേതാക്കളായ മുസ്തഫ ദാവാരി, എ സുധാകരൻ, സനീഷ് ചാലോട് എന്നിവർ സംസാരിച്ചു.
കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നേട്ടം. ജനപ്രതിനിധികൾ എന്ന് പറയുന്ന ഒരു 5 കൊല്ലക്കാലത്തേക്ക് മാത്രം തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ്. അവിടെ സ്ഥായിയായി നിൽക്കുന്നത് ഉദ്യോഗസ്ഥരാണ്. അവർ പറയുന്ന കാര്യങ്ങൾക്ക് ഏതെങ്കിലും സഹായം ആവശ്യമാണെങ്കിൽ അത് ചെയ്തു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമാണ് ഞങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. എന്താണോ കേന്ദ്ര സർക്കാർ പറയുന്ന മാനദണ്ഡങ്ങൾ, ആ മാനദണ്ഡങ്ങൾ പാലിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? അങ്ങനെ തീരുമാനിക്കുമ്പോൾ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും രണ്ട് തട്ടിലാണെങ്കിൽ ഒരുപക്ഷെ ഈ നേട്ടം നേടാൻ നമുക്ക് സാധിക്കില്ല. എന്നാൽ നമ്മുടെ നഗരസഭ ഒരു കുടുംബം പോലെയാണ്. അവിടെ വലിപ്പ ചെറുപ്പമില്ല. ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും അല്ലെങ്കിൽ അധികാരമുള്ളവരും അധികാരമില്ലാത്തവരും എന്ന ചിന്തയില്ല.
ഉദ്യോഗസ്ഥരായ K Kunhiraman, Sanalkumar, M Prasad, Satheesh, V Jins, P K Jasna, Julimol, Nanditha Satheesan, Ramya തുടങ്ങിയവരെ വ്യാപാരി നേതാക്കളായ സി വി അബ്ദുൽ അസീസ്, ഗഫൂർ, ഷംസുദ്ദീൻ, രാജേഷ് തുടങ്ങിയവർ പൊന്നാടയണിയിച്ചാദരിച്ചു. Gramika news, Mattannur.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.